സാഹചര്യങ്ങളാണ്. പകർച്ചവ്യാധികളിൽ കേരളം ഒന്നാമതെന്ന ഉപക്ഷേപം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ന് പ്രതിപക്ഷം രംഗത്ത് വന്നു. ടി വി ഇബ്രാഹിമാണ് നോട്ടീസ് നൽകിയത്.
എത്ര പേർക്കാണ് രോഗം ബാധിച്ചത്?
വി ഡി സതീശൻ ഇപ്പോൾ ഈ നോട്ടീസിൽ നിയമസഭയിൽ സംസാരിക്കുന്നു.
വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല. ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരാൾ ഒരാൾ ഈ ഈ നഗരമധ്യത്തിൽ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്ത് സംവിധാനമാണ് സാറുള്ളത്? ഈ പറയുന്ന ഈ ഇത് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് ഈ മലിനജലം മുഴുവൻ വീടുകളിലെത്തുക, വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളിലെത്തുക, ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷാംശമുള്ള ഈ വെള്ളം മുഴുവൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. ബഹുമാനപ്പെട്ട ഈ നഗരത്തിൽ നിന്നുള്ള മന്ത്രി ഇതറിഞ്ഞില്ലേ? എത്ര പത്രങ്ങളിൽ എത്ര ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, എത്ര ദിവസമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഇടപെട്ടോ? ഒരാളുമില്ല. ഞാൻ പറയില്ല, ഞാൻ വിളിച്ച് ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞു, ഇതുവരെ പോയിട്ട് പോലുമില്ല ഒരാളങ്ങോട്ട്. ഇതാണ് സ്ഥിതി. ഇതാണ് ഈ സംസ്ഥാനം മുഴുവൻ, സംസ്ഥാനം മുഴുവൻ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായതിന്റെ ഭാഗമായി അതിതീവ്ര മഴയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞു, കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം മോശമായൊരു വർഷമാണിതെന്ന്. ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞൊരു കാര്യം, ഇത്തവണ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു മഴക്കാല പൂർവ്വ ശുചീകരണം. ഇലക്ഷൻ കമ്മീഷൻ അക്കാര്യത്തിൽ ഏർപ്പെടുത്തിയ വിലക്കിനെ കുറിച്ച് സഭയിൽ പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. ഗവൺമെന്റിന്റെ മന്ത്രിമാരുടെ, നിങ്ങൾ ജനപ്രതിനിധികളുടെ എല്ലാവരുടെയും ദയവായിട്ട് ഞാൻ പറയുന്നത് ഞാൻ തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല, വസ്തുത പറയാണ്. സർക്കാരിന്റെയും മന്ത്രിമാരുടെയും മാത്രം കാര്യമല്ല, ജനപ്രതിനിധികൾക്ക് ഇത്തവണ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ യോഗം വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താ കഴിയാതിരുന്നത്? എന്താ കഴിയാതിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, മന്ത്രിമാരും ജനപ്രതിനിധികളും ഇത്തരം യോഗങ്ങൾ വിളിക്കാൻ പാടില്ല.
Yes, yes.
കളക്ടർമാരുടെ നേതൃത്വത്തിലാണ് നടന്നത്. എന്നിട്ടും ഇവിടെ ഇവിടെ കണക്കുകളെല്ലാം പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി പറഞ്ഞു, മീറ്റിംഗിന്റെ അല്ല ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ക്ലീനിങ് ഡ്രൈവുകൾ നടന്നതിനെ കുറിച്ചാണ്. ധാരാളം കണക്കുകളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വെള്ളം കയറിയതിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോ എറണാകുളത്ത് നൂറ് നൂറ്റിമൂന്ന് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്.
Please, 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 please.
മേഘ മേഘവിസ്ഫോട മേഘവിസ്ഫോടനം.
Yes, yes.
ഡൽഹിയിൽ ഡൽഹിയിൽ വെള്ളം കയറി, ദുബായിൽ വെള്ളം കയറി, ഇപ്പൊ ന്യൂയോർക്കിൽ ഈ കഴിഞ്ഞ ആഴ്ച വെള്ളം കയറി. സാറേ, ഇങ്ങനെ മഴ പെയ്താൽ ലോകത്തെല്ലായിടത്തും മഴ വെള്ളം കയറുന്നുണ്ട്. അപ്പൊ വസ്തുത വസ്തുതയായിട്ട് കാണണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
Yes, yes. Yes, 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 leader.
Sir sir ഞാൻ പറഞ്ഞ അഭിപ്രായം മന്ത്രി അടിവരയിട്ടു. മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് എത്ര നാളായി? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നടക്കില്ല എന്ന് ആർക്കാ അറിയാൻ പാടുള്ളത്? അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഗവൺമെന്റിനല്ലേ ഉത്തരവാദിത്തം. ഗവൺമെന്റ് മന്ത്രി എം എൽ എയുടെയും മന്ത്രിയുടെ മീറ്റിംഗ് കൂടിയിട്ടാണോ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കുന്നത്? അപ്പൊ നിങ്ങൾക്കൊരു മെഷീനറി ഇല്ലേ ഇത് ചെയ്യാനുള്ള മെഷീനറി? സർക്കാരിനൊരു മെഷീനറി ഇല്ലേ? മന്ത്രി യോഗം ചേർന്നില്ല. യോഗം കൂടിയിട്ട് യോഗം കൂടിയിട്ട് നിങ്ങൾ യോഗത്തിന്റെ കണക്ക് വെക്കില്ലേ? യോഗം കൂടുന്നല്ലോ, നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? പ്ലീസ് let me, നിങ്ങൾ അങ്ങേക്ക് ഞാൻ അനുവദിച്ചല്ലോ. നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ടാവണ്ടേ?
അവരെല്ലാവരും കൂടി യോഗം ചേർന്നത് ചെയ്യാലോ, നിങ്ങൾക്ക് ഡയറക്ഷൻ കൊടുത്താൽ മതിയല്ലോ. യോഗം ചേരണേനാണ് വിലക്ക്, അല്ലാതെ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നോ? ഇല്ല. അതിനല്ല വിലക്ക്. വിലക്ക് യോഗം. യോഗമൊക്കെ നേരത്തെ ചേരണ്ടേ, മാർച്ചിൽ ചേരണ്ടേ, ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് യോഗം ചേർന്ന് വേണ്ട ഡയറക്ഷൻ കൊടുക്കണ്ടേ? നിങ്ങളത് ചെയ്തില്ല. മഴ പെയ്യും, മഴ പെയ്യുമ്പോൾ വെള്ളം കൂടും, പക്ഷേ ആ വെള്ളം ദിവസങ്ങളോളം കെട്ടിക്കിടക്കുകയാണ്. അതിൽ നിന്നാണ് കൊതുകുകൾ ഉണ്ടാകുന്നത്, അത് അതിൽ നിന്നാണ് ഈ അസുഖത്തിലേക്കുള്ള സോഴ്സ് ഉണ്ടാവുന്നത്. അസുഖം വരും. അസുഖം വരാതിരുന്നാൽ മാത്രമാണ് അത്ഭുതമുള്ളത്. മാത്രമല്ല, കുടിവെള്ള സ്രോതസ്സുകൾ സർ മുഴുവൻ കൊടും ചൂടായിരുന്നു. മിക്കവാറും സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണമാണ്, കുടിവെള്ള വിതരണം അല്ലേ? ലോറികളിൽ കുടിവെള്ള വിതരണം ഭയങ്കര ബിസിനസ്സാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് വേസ്റ്റ് ഡിസ്പോസലും ഈ കുടിവെള്ള വിതരണമാണ് കേരളത്തിലെ ഏറ്റവും ലുക്രേറ്റീവ് ബിസിനസ്. ഭയങ്കര ബിസിനസ്സാണ്. എത്രയാണെന്ന് ആർക്കും അറിയില്ല കണക്ക്, എത്രയാണ് വേസ്റ്റ് കൊണ്ടുപോകണമെന്ന് ആർക്കും അറിയില്ല, എത്രയാണ് കുടിവെള്ള വിതരണം ചെയ്യണമെന്ന് അറിയില്ല. ഈ കുടിവെള്ള വിതരണം നടത്തുന്ന ഈ ലോറികൾ എവിടെ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്? ആരാണിത് പരിശോധിക്കുന്നത്? എന്തെങ്കിലും ഒരു പരിശോധന ഈ സംസ്ഥാനത്തുണ്ടോ? വ്യാപകമായി കേരളത്തിലെ എല്ലാ ലോക്കൽ ബോഡികളിലും ഏതെങ്കിലും പ്രദേശത്ത് കുടിവെള്ള വിതരണം നടത്തേണ്ട സ്ഥിതിയാണ്. ഞാൻ ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ള പദ്ധതി നടപ്പാക്കിയ നിയോജകമണ്ഡലമാണ് എൻ്റെ. ഇരുപത്തഞ്ച് വർഷക്കാലത്തേക്ക് ഒരു പ്രശ്നമില്ലാതെ. എന്നിട്ട് പോലും ചില സ്ഥലങ്ങളിൽ പല കാരണങ്ങൾ കൊണ്ട്, ആ പമ്പിംഗ് സ്റ്റേഷനിലെ പ്രശ്നങ്ങൾ കൊണ്ടും കുടിവെള്ള വിതരണം ഈ ലോറികളിൽ നടത്തേണ്ടി വരും. എന്ത് എന്ത് വിശ്വസിച്ചിട്ടാണ് ഈ പാവപ്പെട്ട ആളുകൾ ഈ ബക്കറ്റുമായി പോയി നിന്ന് ഈ ലോറിയിൽ കൊണ്ടുവരുന്ന വെള്ളം മേടിക്കുന്നത്? അതല്ലേ ഈ പെരുമ്പാവൂരിൽ ഉണ്ടായത്? ഞാൻ ആ സ്ഥലത്ത് പോയതാ, രോഗം ബാധിച്ച സ്ഥലത്ത് പോയതാ. അവിടെ കുടിവെള്ള വിതരണത്തിൽ ഉണ്ടായ പ്രശ്നമാണ്. ദേ തൃക്കാക്കര എം എൽ എയോട് ചോദിക്കേ, തൃക്കാക്കര ഡി എൽ എഫ് ഫ്ലാറ്റിൽ എത്ര പേരാ? ആയിരത്തിലധികം ആളുകളാണ് ആശുപത്രി പോയത്. അവിടെ ഉണ്ടായ ഒരു വെള്ളം, കുടിവെള്ള വിതരണത്തിൽ ഉണ്ടായ പാകപ്പിഴ ആയിരത്തിലധികം ആശുപത്രികൾ ഒരു ഫ്ലാറ്റ് സമു സമുച്ചയത്തിൽ ആശുപത്രിയിൽ പോയി. എല്ലാവരും ഛർദിയും വയറ്റിളക്കവും മറ്റു പ്രശ്നങ്ങളുമായി പോയി. അപ്പൊ ഈ കുടിവെള്ള വിതരണം സംസ്ഥാനത്ത് വ്യാപകമായി നടക്കുമ്പോൾ ഇതൊക്കെ പൊതുജനാരോഗ്യത്തിന്റെ ഭാഗമാണ്. ആരോഗ്യവകുപ്പ് മാത്രമല്ല, അതിനാണ് സർക്കാർ ഏകോപനം ഉണ്ടാകണം. പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ അസുഖം വരുമ്പോൾ ആശാവർക്കർ വീട്ടിൽ പോയി കണക്കെടുക്കുന്നതല്ല.
യെസ്, അതാണ് സംസ്ഥാനത്തിന്റെ ആരോഗ്യസ്ഥിതിയാണ് ഇന്നത്തെ നിയമസഭയിൽ ചർച്ചയാവുന്നത്.
പൊതുജന
പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു. വീണ ജോർജ് സംസ്ഥാന ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടികളടക്കം വിശദീകരിച്ചു. എം ജി മിഥുൻ നമുക്കൊപ്പമുണ്ട്. മിഥുൻ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്തൊരു പുതിയ കാല പ്രതിസന്ധിയായി നിൽക്കുന്നു. ഇതിനിടയിലാണ് എച്ച് വൺ എൻ വൺ പനി, മറ്റു വൈറൽ പനികൾ ഒക്കെ പടർന്നു പിടിക്കുന്ന സാഹചര്യമുണ്ട് സംസ്ഥാനത്ത്. എന്താണ് ഇന്ന് നിയമസഭയിൽ നടക്കുന്ന ചർച്ചയുടെ ആകത്തുക?
സജിത്ത്, ഇപ്പോൾ പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് നടത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പ്രതിപക്ഷ നിരയിൽ നിന്ന് T V Ibrahim M L A ആണ് ഇത് സംബന്ധിച്ചുള്ള ഉപക്ഷേപം അവതരിപ്പിച്ചത്. എന്നാൽ ആരോഗ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് സംബന്ധിച്ച് ആദ്യം മുതൽ തന്നെ എല്ലാ വർഷവും മഴ പെയ്യാറുണ്ട്. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് കേരളത്തിൽ അത് മുൻകാലങ്ങളിലും അത്തരത്തിൽ രീതിയിൽ വ്യാപനം ഉണ്ടാകുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി പ്രശ്നപരിഹാരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മഞ്ഞപ്പിത്ത ബാധ അത് മലപ്പുറം, ഒപ്പം തന്നെ കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ അതിരൂക്ഷമായ വ്യാപനം ഉണ്ടായിരുന്നു. അത് തടയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു പരാമർശമായിരുന്നു ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതേസമയം ആരോഗ്യവകുപ്പ് പനി പിടിച്ച് കിടക്കയിൽ കിടക്കുകയാണ്. ഈ കിടക്കയിൽ കിടന്ന പുതച്ചുമൂടി കിടക്കുന്ന സമയത്ത് മറ്റു പ്രവർത്തനങ്ങളൊന്നും തന്നെ ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് സാധിക്കുന്നില്ല എന്നൊരു വിമർശനം ടി വി ഇബ്രാഹിം മുന്നോട്ട് വെക്കുകയും ചെയ്തു. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അതായത് വള്ളിക്കുന്നിൽ ഈ വള്ളിക്കുന്നിൽ മാത്രം, അതായത് ഈ പ്രമേയ അവതാരകന്റെ മണ്ഡലത്തിൽ മാത്രം ഏകദേശം മുപ്പത്തിമൂന്ന് കോടിയോളം രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങൾ, പദ്ധതി വിഹിതം നടപ്പിലാക്കിയിട്ടുണ്ട്.
ശരി
അത് നടപ്പാക്കാൻ ആരോഗ്യവകുപ്പ് പണിക്കിടക്കലായിരുന്നുവെങ്കിൽ സാധിച്ചില്ലായിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അത് വീണ ജോർജ് മുന്നോട്ട് വെക്കുകയും ചെയ്തു. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ച് സംബന്ധിച്ച് പറഞ്ഞ കാര്യം, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതാണ് ഇത്രയധികം പകർച്ചവ്യാധ വ്യാപനം ഉണ്ടാകുന്നതിന്റെ ഒരു കാരണമെന്നാണ് പ്രധാനമായും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചത്.
ശരി, യെസ്, അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അത് അതിൽ
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. നിയമസഭയിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പ്രതിസന്ധിയാണ് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. വേഗത്തിൽ.